ശിരോവസ്ത്ര വിഷയത്തിൽ സെന്റ് റീത്ത സ്കൂൾ മാനേജ്മെന്റിനെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ച് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. Maniyur panchayat higher secondary school കെട്ടിടോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സെന്റ് റീത്ത സ്കൂളിലെ കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം സ്കൂൾ മാനേജ്മെന്റിനായിരിക്കുമെന്നും സ്കൂളിന്റേത് രാഷ്ട്രീയ പ്രതികരണമാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
ഇവിടെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ഒരു കുട്ടിയെ പുറത്താക്കിയിരിക്കുകയാണ്. ഗവൺമെന്റ് ഇടപെട്ട് ഒരു കാരണവശാലും പുറത്താക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. യൂണിഫോം അംഗീകരിക്കണം. യൂണിഫോം അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ഒരു ഓരോരുത്തരുടെയും വിശ്വാസത്തെ അംഗീകരിക്കുന്നതിന് വേണ്ടി തയ്യാറാവണം. അപ്പോൾ അവർ ഞങ്ങൾ സ്വന്തം നിലയിൽ ഞങ്ങൾ ഞങ്ങളുടെ ചില നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ആ നിയമം അനുസരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെയൊന്നും ഒരു നിയമം ഉണ്ടാക്കാനുള്ള അധികാരമൊന്നും ഒരു അൺഎയ്ഡഡ് മാനേജ്മെന്റ് ഇല്ല എന്നുള്ള കാര്യം മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ വ്യക്തമാക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഏത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും അനുവാദം കൊടുക്കുന്നത് ഗവൺമെന്റാണ്. അൺഎയ്ഡഡ് ആയിരുന്നാലും എയ്ഡഡ് ആയിരുന്നാലും അനുവാദം കൊടുക്കുന്ന ഗവൺമെന്റിനറിയാം, നിയമപരമായ പ്രവർത്തനം നടത്തിയാൽ അത് പിൻവലിക്കുവാനുള്ള അധികാരവും ഗവൺമെന്റിനുണ്ടെന്നുള്ള കാര്യം ഈ ബന്ധപ്പെട്ടവർ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ വന്ന് വന്ന് എന്താ സംഭവിച്ചത് അവിടെ ആ സ്കൂളിൽ ഇന്നിപ്പോ ഇന്ന് സംഭവിച്ചത്? ആ കുട്ടി ആ സ്കൂളിൽ നിന്ന് ടി സി വാങ്ങി, മാനസികമായി പീഡിപ്പിച്ച് അവിടെ അവിടെ നിന്ന് ടി സി വാങ്ങി. ഞാൻ ഇന്ന് രാവിലെ ചോദിച്ച പത്രക്കാരോട് പറഞ്ഞു, ആ കുട്ടിക്ക് എന്തെങ്കിലും മാനസികപരമായോ മറ്റേതെങ്കിലും രൂപത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സെന്റ് റീത്ത സ്കൂളിനായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നുള്ള കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടി തയ്യാറായി. ഞാൻ സൂചിപ്പിച്ചത്, ഈ നിലയിലുള്ള വിദ്യാഭ്യാസ കച്ചവടക്കാരും ഈ നാട്ടിൽ ഉണ്ട്, എന്തുമാവാമെന്ന് ധരിച്ചു ധരിക്കുന്നവരുണ്ട്. ആ കാലഘട്ടമെല്ലാം കഴിഞ്ഞു പോയി എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. കേരളത്തിലെ സ്കൂളുകളിൽ ഗവൺമെന്റ് പറയുന്നത് ഇതിനകത്ത് ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസം മാത്രം നടന്നാൽ മതി, ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള സിലബസിന്റെ അടിസ്ഥാനത്തിലുള്ള വിദ്യാഭ്യാസം നടന്നാൽ മതി. അതിനപ്പുറമായി മറ്റേതെങ്കിലും കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ഏത് കോണിൽ നിന്നുണ്ടായാലും അത് ഈ ഗവൺമെന്റ് അനുവദിച്ചു കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി മൂന്ന് കോടി ചെലവഴിച്ച് പുതുക്കിപ്പണിത സ്കൂൾ കെട്ടിടവും പൊതുവിദ്യാഭ്യാസ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച രണ്ട് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച രണ്ടാം നില കെട്ടിടവുമാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. സ്കൂൾ വിദ്യാർത്ഥികളുടെ പ്രാർത്ഥനയോടെയാണ് പരിപാടി തുടങ്ങിയത്. എൻ സി സി കേഡറ്റുകളും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഉൾപ്പെടെയുള്ള സേനാംഗങ്ങളെല്ലാം മന്ത്രിയെ സ്വീകരിക്കാനെത്തി.
ജീവത്തിരിനാളം ഉയരുകയായി മണിയൂരിന്റെ അഭിമാന സ്തംഭം.
K P Kunhammedkutty M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് president Sheeja Sasi, panchayat president T K Ashraf, Thodannur block panchayat president K V Reena, panchayat member K T Raghavan, ward മെമ്പർമാരായ പ്രമോദ് മൂഴിക്കൽ, T P Shobhana, D E Azeez, R D D Rajesh Kumar, D E O Geetha Haridas, principal T K Rajeev Kumar, headmaster Rajeevan Valappilkuni, P T A president K P Aneesh, S M C chairman Sunil Muthuvana തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
തിരുനാളം തളരുകയില്ല പൊതുവിദ്യാലയ സരണികളെന്നും മുന്നോട്ട്. പുത്തനുണർവിൻ ഉയരുകയായി മണിയൂരിൻ അഭിമാന സ്തംഭം. തെളിയുകയായി വിദ്യാലയ ദീപത്തിരിനാളം, ദീപത്തിരിനാളം. ഉയരുകയായി മണിയൂരിൻ അഭിമാന സ്തംഭം.